Hi friends, welcome back to Mazhathulli Creations. Jagdeep Chirakkal രാമകൃഷ്ണന്റെ മകനാണോ എന്ന് സംശയിക്കുകയാണ് സരള. ആ കാര്യം സുസ്മിതയോട് പറയുന്നു. ഇത് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിൽ ജഗദീപിനെ ഇറക്കിയതിനു ശേഷം അല്പം മാറ്റി വണ്ടി നിർത്തുകയാണ് സരള. ജഗദീപാണെങ്കിൽ ഇതുവരെയും അകത്തേക്ക് കയറിയിട്ടുമില്ല. സരള വീണ്ടും സുസ്മിതയോട് പറയുന്നുണ്ട്, ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇന്നിപ്പോ നമ്മളെ അവന്റെ വീട്ടിൽ കയറ്റാതിരിക്കാനുള്ള മുട്ടുന്യായം കൂടി കേട്ടപ്പോ ആകെ കൂടി ഒരു സംശയം പോലെ. നമുക്കൊന്നുകൂടി ഒന്ന് ഹരിച്ചും കുടിച്ചും നോക്കിയിട്ട് പോരെ ഫൈനലി ഒരു തീരുമാനമെടുക്കുന്നത്? സുസ്മിത പറയുന്നു, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കണ്ട, നമുക്കെല്ലാം നോക്കിയിട്ട് ചെയ്യാം. എന്നാൽ ഇതേ സമയം വരെയും ജഗദീപ് അകത്തേക്ക് കയറിയിട്ടില്ല. ആ സെക്യൂരിറ്റി ജഗദീപിനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിനോട് എന്തൊക്കെയോ പറഞ്ഞു നിൽക്കുകയാണ് ജഗദീപ്. അദ്ദേഹം ഹിന്ദിയിൽ പറയുന്നത് കൊണ്ട് തന്നെ ജഗദീപിന് മനസ്സിലാവുന്നില്ല. ഒടുവിൽ ഒരു സെല്യൂട്ട് ചെയ്യുകയാണ് ജഗദീപ് അദ്ദേഹത്തിന്. അത് കണ്ട് അദ്ദേഹം ഇദ്ദേഹത്തിന് ജഗദീപിനും സെല്യൂട്ട് ചെയ്യുന്നു. എന്നാൽ ജഗദീപിനെ സെക്യൂരിറ്റി സെല്യൂട്ട് ചെയ്യുന്നത് മാത്രം സുസ്മിത വണ്ടിയിലിരുന്ന് കാണുകയും സരളയോട് പറയുകയും ചെയ്യുന്നു. ഇവരുടെ സംസാരം കേട്ടിട്ട് സരള പറയുന്നു, അവർ തമ്മിൽ എന്തോ തർക്കമാണല്ലോ എന്ന്. എന്നാൽ സുസ്മിത പറയുന്നു, കൃത്യമായി ജോലി ചെയ്യാത്തതിനെ വഴക്ക് പറയുകയായിരിക്കും ഇദ്ദേഹം, നമ്മളോട് മോശമായിട്ട് പെരുമാറിയതിനായിരിക്കും ചിലപ്പോ. കണ്ടില്ലേ, രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാറിന് നേരെ നോക്കുന്നുണ്ടെന്നും സുസ്മിത പറയുന്നു. എന്നാൽ ഇവിടെയെങ്ങും നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിന്നും പൊയ്ക്കോളാനാണ് അദ്ദേഹം ഹിന്ദിയിൽ രോ ജഗദീപിനോട് പറയുന്നത്. ജഗദീപ് വിചാരിക്കുന്നു, എൻ്റെ എൻ്റെ ശിവനെ ഞാൻ ഇയാളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ആ മാരണങ്ങൾ പോകുന്നതുമില്ലല്ലോ. ഈ സമയം ചിറക്കൽ രാമകൃഷ്ണൻ വീടിന്റെ ടെറസിൽ നിന്നും സെക്യൂരിറ്റിയോട് സംസാരിക്കുന്നുണ്ട്. ഒരു പ്ലംബറിനെ ആവശ്യമുണ്ടായിരുന്നല്ലോ എന്നാണ് അയാൾ ഈ സെക്യൂരിറ്റിയോട് പറയുന്നത്. ഇത് ജഗദീപ് കേൾക്കുന്നു. പ്ലംബറെങ്കിൽ പ്ലംബർ എന്ന് ജഗദീപ് മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സെക്യൂരിറ്റി വീണ്ടും ജഗദീപിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പ്ലംബറാണെന്ന് ജഗദീപ് പറയുന്നുണ്ട്. ജഗദീപിന്റെ വേഷമൊക്കെ കണ്ടിട്ട് ഇദ്ദേഹം സംശയിക്കുന്നു. സംസാരിച്ചതിനൊടുവിൽ അയ്യേ അയ്യേ എന്ന് പറഞ്ഞിട്ട് ഒരു സെല്യൂട്ടും ചെയ്ത് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് സെക്യൂരിറ്റി. ഇതെല്ലാം കണ്ട് സുസ്മിത സരളയോട് പറയുന്നു, ഇപ്പോൾ അമ്മയ്ക്ക് സംശയം മാറിയില്ലേ? ആ, ഇപ്പോൾ മാറി എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി എടുത്ത് അവിടെ നിന്നും പോകുന്നു. ഈ അമ്മയ്ക്ക് എല്ലാവരെയും സംശയമാണെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സംശയം മാറിയത് ഇപ്പോൾ നന്നായില്ലേ എന്ന് സരള ചോദിക്കുന്നുണ്ട്. എനിക്കറിയായിരുന്നു എന്റെ ജഗദീപേട്ടൻ നുണയനല്ല എന്ന് എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സരള ചോദിക്കുന്നുണ്ട്, ഏ ജഗദീപ് ഏട്ടനോ? ഞാൻ അതങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചമ്മേ എന്ന് സുസ്മിത പറഞ്ഞപ്പോൾ സരള പറയുന്നു, നന്നായി, ഇപ്പോഴാണ് ഈ സരളയുടെ മോളായത്. ഇങ്ങനെ പ്രായോഗിക ബുദ്ധിയോടെ ചിന്തിക്കുന്നവരായിരിക്കണം പെണ്ണുങ്ങള്. നമ്മുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും ഇണങ്ങുന്നത് ജഗദീപിനെ പോലെ ഒരു ഭർത്താവിനെയാ മോളെ. എന്നാൽ ഇതേ സമയം എങ്ങനെയെങ്കിലും ആ പ്ലം പ്ലംബിംഗ് വർക്ക് ശരിയാക്കുകയാണ് ജഗദീപ്. ഇത് എവിടെ പിടിച്ച് ശരിയാക്കും എന്നൊക്കെ ആലോചിക്കുന്നു. എന്താ ചെയ്തിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇത് ഞാനിപ്പോ എന്തിനു ചെയ്യാൻ? ആ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ജഗദീപ് വിചാരിക്കുന്നുണ്ട്. എങ്ങനെ അടിച്ചിട്ടും ഇത് വെള്ളം നിൽക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ സെക്യൂരിറ്റി മറ്റൊരാളെയും കൊണ്ട് അവിടേക്ക് വന്നിട്ട് ഹിന്ദിയിൽ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ജഗദീപിനോട്. എന്നാൽ ജഗദീപിനൊന്നും മനസ്സിലാകുന്നില്ല. താനാണോ പ്ലംബർ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ ഇതാരാ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ജഗദീപ് അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നു. അയാളുടെ കയ്യിൽ അതിനുവേണ്ടിയുള്ള മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. നീ പ്ലംബർ ആണെങ്കിൽ ഇവൻ ആരാണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് ജഗദീപ് ചാടി എണീക്കുന്നു. പെട്ടെന്ന് തന്നെ ജഗദീപ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഈ സമയം സുസ്മിത സരളയോട് പറയുന്നു, ജഗദീപേട്ടന്റെ മുഖം കണ്ടാൽ അറിയില്ലേ നല്ല ഒന്നാം തരം തറവാടിയാണെന്ന്. എന്നാൽ ജഗദീപിനെ ആ വീട്ടിലിട്ട് ഓടിക്കുകയാണ് സെക്യൂരിറ്റി. കുറച്ച് നാട്ടുകാർ അതിലേക്കിടെ വന്നപ്പോൾ എന്താ പ്രശ്നമെന്ന് ജഗദീപിനോട് ചോദിക്കുന്നുണ്ട്. ജഗദീപ് അയാളോട് പറയുന്നു, അവന് ചോറോ പക്കാവടിയോ എന്തൊക്കെയോ വേണോന്ന്, നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കളയല്ലേ, നിങ്ങളെയും അയാൾ പിടിച്ച് തിന്ന് തിന്ന് കളയും. അയാൾ ചോറ് ചോറ് എന്ന് പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി വരുന്നു. അയ്യോ നിക്കലേ എന്ന് ജഗദീപ് മറ്റു അവിടെ വന്ന രണ്ട് മൂന്ന് പേരോടും പറയുന്നുണ്ട്. ജഗദീപിന് പിന്നാലെ അവരും പോകുന്നു. കള്ളൻ അവന്റെ കുടുംബത്തോടൊപ്പം മോഷ്ടിക്കാൻ വന്നിരിക്കുന്നു, നിന്നെ എന്റെ കൈ കിട്ടൂടാ എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണെങ്കിൽ നല്ല ഉറക്കത്തിൽ രാഘവൻ എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഭാമയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, കാലിന് നല്ല കഴച്ചിൽ. ഇത് കണ്ട് രാഘവൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ തന്ന മരുന്നൊന്നും താൻ കഴിക്കുന്നില്ല എന്ന്. അതൊന്നും കഴിഞ്ഞിട്ട് കാര്യമില്ല, ഒരു പ്രായം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇതൊക്കെ പതിവല്ലേ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ രാഘവൻ ഒരു കള്ള ചിരിച്ചിരിക്കുന്നു. എന്താ രാഘവേട്ടാ ചിരിക്കുന്നത് എന്ന് ഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ഏയ് ഒന്നുമില്ല, നിന്റെ ഒരു ഗതിയോർത്ത് ചിരിച്ചു പോയതാ. ഭാര്യയ്ക്കൊരു കാലുകടച്ചിൽ വരുമ്പോൾ തടവി കൊടുക്കാൻ പോലും ആവതില്ലാത്ത ഒരു ഭർത്താവായി പോയല്ലോ ഞാൻ എന്ന് ആലോചിക്കുകയായിരുന്നു. ഇത് ശാലിനി കേൾക്കുന്നു. ഒരു പ്രായം കഴിഞ്ഞാൽ പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും ഇങ്ങനെയൊക്കെയല്ലേ പ്രകടിപ്പിക്കേണ്ടത്, എന്നെ കൊണ്ട് അതിനും കഴിവില്ലാണ്ടായി എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, സാരമില്ല രാഘവേട്ട, അതൊക്കെ പുറമേക്കുള്ള പ്രകടനമല്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഉള്ളിൽ സ്നേഹമില്ല എങ്കിലോ? രാഘവേട്ടന്റെ ഉള്ളിൽ സ്നേഹം ആവോളം ഉണ്ടെന്ന് എനിക്കറിയാം, അതാ എന്നെ പിടിച്ചു നിർത്തുന്നത്. രാഘവേട്ടനൊഴികെ ആർക്കും എന്നെ മനസ്സിലാവില്ല. ചില കാര്യങ്ങളിലൊക്കെ എന്തിനാ കടുംപിടുത്തമെന്നും എന്തിനാ വാശി കാട്ടുന്നതെന്നും ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അവരുടെയൊക്കെ കാഴ്ചപ്പാടിൽ സത്യഭാമ മോശ വ്യക്തിയാണ്. ഒരു കുടുംബം നേരെ നടത്തണമെങ്കിൽ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച പറ്റില്ല എന്ന് ചിലപ്പോൾ എൻ്റെ പ്രായമാവുമ്പോൾ അവർക്ക് മനസ്സിലാവുമായിരിക്കും. എന്നാൽ പിന്നെയും സത്യഭാമയ്ക്ക് നല്ല വേദനയുണ്ട്. പങ്കജത്തിനെ വിളിക്കണമെന്ന് രാഘവൻ ചോദിക്കുന്നു. വേണ്ട രാഘവേട്ട, അവൾ ഉറങ്ങിക്കാണും, ശല്യപ്പെടുത്തണ്ട എന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. ആ സമയം ശാലിനി അവിടേക്ക് വരുന്നു. ശാലിനിയുടെ കയ്യിൽ വെള്ളമുണ്ട്. വെള്ളം എടുക്കാനായിരുന്നു ശാലിനി വന്നത്. ശാലിനി വന്നത് സത്യഭാമ കണ്ടില്ല. ശാലിനി ആ ജഗും വെള്ളം അവിടെ താഴ്ത്തി വെച്ചിട്ട് രാഘവനോട് മിണ്ടലേ എന്ന് പറയുന്നുണ്ട്. ഭാമയുടെ പിറകിലിരിക്കുന്നു. എന്നിട്ട് കാല് നന്നായി തടവി കൊടുക്കുന്നുണ്ട്. ഭാമയ്ക്കൊരു ആശ്വാസം തോന്നുന്നുണ്ട്. എന്നാൽ ശാലിനിയെ വന്നതെന്ന് അറിയില്ല. പങ്കജം നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കേട്ടോ രാഘവേട്ട, എനിക്കിപ്പോ തോന്നുന്നതേ ഈ വീട്ടിൽ എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം ഇവൾക്കാണെന്നാ. മറ്റുള്ളവർക്കെല്ലാം ഓരോരോ കാര്യലാഭമുണ്ട്, എന്നെ കൊണ്ട്. ഇവൾക്കെന്താ നമ്മളോട് രക്തബന്ധമില്ല. ഈ വീടുമായിട്ട് അടുപ്പം ഉണ്ടായത് തന്നെ ഈ അടുത്ത കാലത്താ. കൊടുക്കുന്ന ശമ്പളത്തിന് ജോലി ചെയ്താ പോരെ, അതിനു പുറമെ എൻ്റെ ഓരോ കാര്യം നോക്കി അതാത് സമയത്ത് തന്നെ ചെയ്യും. അത് പറഞ്ഞപ്പോഴാ നിനക്ക് ഈ മാസത്തെ ശമ്പളം. തിരിഞ്ഞു നോക്കിയപ്പോൾ ശാലിനിയെ സത്യഭാമ കാണുന്നു. നീയോ എന്ന് പറഞ്ഞ് സത്യഭാമ ചാടി എണീക്കുന്നുണ്ട്. നിന്നോട് ആര് പറഞ്ഞു എന്റെ കാല് തടവാൻ? പങ്കജമാണെന്നല്ലേ ഞാൻ കരുതിയത് എന്നെ ഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ഭാമേ ഇവള് കാല് തടവി എന്ന് വിചാരിച്ചെന്താ, നമ്മളുടെ മകളുടെ സ്ഥാനമല്ലേ ഇവൾക്ക്? ഈ കാല് തടവൽ ആത്മാർത്ഥമായിട്ടാണെന്നാണോ രാഘവേട്ടൻ വിചാരിച്ചത്? ദേ കാല് തടവിയിട്ടും ചെരുപ്പ് തുടച്ചിട്ടും ഒരു കാര്യമില്ല. സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് പോകണമെന്നുണ്ടെങ്കിൽ നിന്റെ അനിയത്തിയുടെ സ്വഭാവം നന്നാക്കണമെന്ന് പറഞ്ഞാൽ നന്നാക്കിയിരിക്കണം. അതും ഒരാഴ്ചയ്ക്കുള്ളിൽ. ഒരാഴ്ച മാത്രം നിനക്ക് സമയം തരും, അതിനൊരു മാറ്റമില്ല എന്നും സത്യഭാമ പറഞ്ഞപ്പോൾ സത് സത്യാമ്മേ അതൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ എന്ന് വിഷമത്തോടെ ശാലിനി പറയുന്നുണ്ട്. എന്നാൽ ഭാമ ദേഷ്യത്തോടെ ശാലിനിയോട് പറയുന്നു, കടക്കടി പുറത്തെന്ന്, നിന്നോടാ പുറത്തു പോവാൻ പറഞ്ഞത്. രാഘവൻ ശാലിനിയോട് കണ്ണ് കാണിക്കുന്നുണ്ട് പുറത്തേക്ക് പോകാൻ. മറുത്തൊന്നും പറയാതെ ശാലിനി പുറത്തേക്ക് പോയി വിഷമത്തോടെ. ഭാമേ അത്രയും വേണ്ടിയിരുന്നില്ല കേട്ടോ എന്ന് രാഘവൻ പറയുന്നു. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവള്? സത്യഭാമ പറയുന്നു, ഇത് തന്നെയാ രാഘവേട്ട പറഞ്ഞത്, ഒരു കുടുംബത്തിൽ അച്ചടക്കമുണ്ടാക്കാൻ ഇത്തിരി പാടാണെന്ന്. ഞാൻ ചെയ്യുന്നതിനർത്ഥം പിന്നീട് എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ ഇതേ സമയം ശ്യാമയാണെങ്കിൽ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ സത്യഭാമയുടെ വീട്ടിലേക്ക് സത്യഭാമയുടെ തന്നെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്. അവർ വരുന്നത് കണ്ട് മൈൻഡ് പോലും ചെയ്യാതെ ആ ഹാളിൽ തന്നെ ഇരുന്ന് ഫോണിൽ കളിക്കുകയാണ് ശ്യാമ. അവർ വന്നിട്ട് ഭാമ എന്ന് വിളിക്കുന്നു. വിളിച്ചത് കേൾക്കാത്തത് കൊണ്ട് തന്നെ നേരെ അവർ അകത്തേക്ക് കയറി വന്നു. അവർ കയറി വന്നിട്ടും ശ്യാമയ്ക്ക് മൈൻഡ് പോലും ചെയ്യാൻ സമയമില്ല. ഭാമ ഇല്ലേ മോളെ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ആ എന്ന് ഒരു കൂസലുമില്ലാതെ ശ്യാമ മറുപടി പറയുന്നു. വന്നവരിൽ ഒരാൾ മറ്റൊരാളോട് പറയുന്നുണ്ട്, ഇതാണ് രോഹിത് കെട്ടിയ പെണ്ണെന്ന്. കോടി കെട്ടിയ അഹങ്കാരി തന്നെ. അവള് സത്യഭാമയെ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കിയേ, ഇല്ലെങ്കിൽ നമ്മളോട് ഇരിക്കാനെങ്കിലും പറയുന്നുണ്ടായിരുന്നോ നോക്കിയേ. ഭാമയെന്ന് അവിടെയെല്ലാം നോക്കിയിട്ട് പിന്നെയും വിളിക്കുകയാണ് അവർ. സത്യഭാമ അവിടേക്ക് വന്നു. ഇതാരെ മാലതിയോ, എന്താ നീ വന്ന കാലിൽ തന്നെ നിന്നത് എന്ന് സത്യഭാമ അവരോട് സ്നേഹത്തോടെ ചോദിച്ചപ്പോൾ അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് അവർ. ശ്യാമയെ സത്യഭാമ കാണുന്നു. ശ്യാമയെ പുറത്തുനിന്ന് ആള് വന്നിരിക്കുന്നത് കണ്ടില്ലേ? അത് കേട്ട് ശ്യാമ അവിടെ നിന്ന് എണീറ്റിട്ട് കണ്ടു എന്ന് പറയുന്നു. പോയി ചായ എടുത്തോണ്ട് വരാൻ ശ്യാ സത്യഭാമ ശ്യാമയോട് പറയുന്നുണ്ട്. ഷോ ആ ഗെയിം തോറ്റു എന്ന് ശ്യാമ പറയുന്നുണ്ട്. വീണ്ടും ശ്യാമയോട് ചായ എടുക്കാൻ സത്യഭാമ പറയുന്നു. ശ്യാമ അങ്ങോട്ടേക്ക് പോയ സമയം ഈ ഫ്രണ്ട്സ് സത്യഭാമയോട് പറയുന്നുണ്ട്, പെണ്ണിന് ഒരില് കൂടുതലാണല്ലോ എന്ന്, അവള് കുഞ്ഞല്ലേ എന്ന് ഭാമ പറഞ്ഞപ്പോൾ അതിൽ ഒരാൾ പറയുന്നു, ഒരു കുഞ്ഞുണ്ടാവാൻ പ്രായമായി, അപ്പോഴും കുഞ്ഞ്. നിങ്ങൾ ഇരിക്കുന്നേ എന്ന് പറഞ്ഞ് അവരെയൊക്കെ ഇരുത്തുകയാണ് സത്യഭാമ. വിശേഷം എന്താണെന്നും ചോദിക്കുന്നുണ്ട്. മകന്റെ പേ വന്ന ആ സ്ത്രീയുടെ മകന്റെ കുഞ്ഞിന്റെ പേരിടയിൽ ചടങ്ങാണ്. ആദ്യത്തെ ക്ഷണം സത്യഭാമയ്ക്കാണ്. എന്നാൽ ഇതേ സമയം വിഷ്ണു ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ശ്യാമ കിച്ചണിലേക്ക് ദേഷ്യത്തോടെ പോകുന്നത് വിഷ്ണു കാണുന്നുണ്ട്. ശ്യാമ കിച്ചണിൽ പോയി ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു. വിഷ്ണു പെട്ടെന്ന് ഫോൺ വെച്ചു. ശ്യാമയുടെ കാര്യം തിരക്കി. കുറെ ശല്യങ്ങൾ വലിഞ്ഞുകയറി വന്നിരിക്കുകയാണ്, അവർക്ക് ഞാനിപ്പോ ചായയും കാപ്പി ഇട്ട് കൊടുക്കണോ അത്രേ. വിഷ്ണു പറയുന്നു, ഒരു ചായയുടെ കേസല്ലേ, അത് ഇട്ട് കൊടുത്താ പോരെ. എനിക്ക് മനസ്സില്ല, ഞാൻ ആ ഗെയിമിന്റെ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തിയതായിരുന്നു, ഞാൻ ജയിക്കേണ്ടതായിരുന്നു. എത്ര ബുദ്ധിമുട്ടുള്ള ഗെയിമാണെന്നറിയോ, അവരെ കാരണം ഞാൻ തോറ്റത് എന്നൊക്കെ ശ്യാമ പറഞ്ഞിട്ട് വീണ്ടും തന്റെ ഫോൺ എടുത്ത് ഗെയിം കളിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നു.
ഇത് വിഷ്ണു കണ്ടിട്ട് വിഷ്ണു ശ്യാമയോട് പറയുന്നു, അതെ ഗെയിം കളിച്ചോ, കുറച്ച് നീങ്ങി നിന്ന് കളിക്കാമോ? എന്നിട്ട് വിഷ്ണു തന്നെ അതിഥികൾക്ക് ചായ ഇടുകയാണ്. അത് കാണുപോലും ചെയ്യാതെ ശ്യാമ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഭാമയാണെങ്കിൽ കൂട്ടുകാരികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വിഷ്ണു ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയം വിഷ്ണുവിനൊരു ഫോൺ വന്നു. പെട്ടെന്ന് അതിൽ പഞ്ചസാരയും തേയിലപ്പൊടിയും ഇടാനായിട്ട് ശ്യാമ ഏൽപ്പിച്ചിട്ട് ഫോണുമായി അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ് വിഷ്ണു. എന്നാൽ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാമ ഫോണിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ മധുരവും തേയിലപ്പൊടിയൊക്കെ കൂട്ടിയിടുന്നുണ്ട്. വിഷ്ണു ഫോണിൽ സംസാരിച്ചിട്ട് അവിടേക്ക് വന്നു. പഞ്ചസാര ഇട്ടോ എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. ആ എന്ന് ശ്യാമ മൂളി. വിഷ്ണു മറ്റൊരു പാത്രത്തിലേക്ക് ചായ തിളച്ചതിന് ശേഷം പകർത്തി ഒഴിക്കുന്നു. ശ്യാമയോട് അവരെത്ര പേരാണെന്ന് ചോദിക്കുന്നു. മൂന്ന് പേരാണെന്ന് ശ്യാമ പറഞ്ഞു. വിഷ്ണു തന്നെ ഒരു ട്രേ എടുത്തിട്ട് നാല് ഗ്ലാസും എടുത്തു വെച്ച് ചായ അതിലേക്ക് പകർത്തി ഒഴിച്ചു. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്യാമയോട് ഈ ചായ കൊണ്ടു കൊടുക്കാൻ വിഷ്ണു പറയുന്നു. വിഷ്ണുവിന് മറ്റൊരു കോൾ വന്നിട്ട് വിഷ്ണു ഫോണുമായി അപ്പുറത്തേക്ക് പോയി. എന്നിട്ടും ശ്യാമ ആ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.